തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും കേരളത്തിന്റെയും നെറുകയിൽ ഒരു പൊൻതൂവൽ കൂടി വരികയാണ്. 2025 നവംബർ 1 മുതൽ ഇന്ത്യയിലെ അതിദരിദ്രരില്ലാത്ത ആദ്യത്തെ സംസ്ഥാനമായി കേരളം മാറും. 2021-ൽ മെയ് മാസത്തിൽ അധികാരത്തിലേറിയ എൽഡിഎഫ് സർക്കാർ എടുത്ത ആദ്യ തീരുമാനമായിരുന്നു അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാൻ ഒരു പദ്ധതി നടപ്പാക്കാനുള്ള തീരുമാനം. 5 കൊല്ലം കൊണ്ടല്ല, 4 വർഷം കൊണ്ടാണ് ആ പദ്ധതി പൂർത്തിയാക്കിയത്. കേരളത്തിൽ 85,000 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ നടത്തിയതെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
അപ്പൊ നാട്ടിലാകെ ഉണ്ടായിട്ടുള്ളൊരു മാറ്റമുണ്ടല്ലോ, ആ മാറ്റത്തെ പരാജയപ്പെടുത്താൻ നടക്കുന്നവരായിട്ട് വേണം അവരെ കാണാൻ. പക്ഷെ നല്ല മാറ്റം നമുക്കുണ്ടാക്കാൻ പറ്റി. തദ്ദേശ സ്ഥാപനങ്ങളുടെ നല്ല മികച്ച പ്രവർത്തനമുണ്ട്. ഇനി ഇതാ തദ്ദേശ സ്ഥാപനങ്ങളുടെ തൊപ്പിയിൽ മറ്റൊരു പൊൻതൂവൽ കൂടി വരുന്നു. കേരളത്തിന്റെ ആകെ തൊപ്പിയിൽ നവംബർ 1-ാം തീയതി ഇന്ത്യയിൽ അതിദാരിദ്ര്യമില്ലാത്ത ആദ്യത്തെ സംസ്ഥാനമായിട്ട് കേരളം മാറുകയാണ്. ഈ ഗവൺമെന്റ് 2021 മെയ് മാസം 25-ാം തീയതി സത്യപ്രതിജ്ഞ ചെയ്ത് നേരെ സെക്രട്ടേറിയറ്റിൽ പോയി ആദ്യം ചേർന്ന ക്യാബിനറ്റ് യോഗത്തിലെടുത്ത ഒന്നാമത്തെ തീരുമാനം അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാൻ ഒരു പദ്ധതി നടപ്പാക്കാനുള്ള തീരുമാനമാണ്. ഇന്നിതാ നവംബർ 1 ആകുമ്പോൾ ആ പദ്ധതി നാം വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. 5 കൊല്ലം കൊണ്ടല്ല, 4 കൊല്ലം കൊണ്ട്. കുടുംബശ്രീ വഴി സർവേ നടത്തി 64,006 കുടുംബങ്ങളെ കണ്ടെത്തി, അതിദരിദ്ര കുടുംബങ്ങളെ. ആ കുടുംബങ്ങളെയാണ് ഇപ്പൊ നമ്മൾ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചത്.
കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിന് നൽകേണ്ട വിഹിതമെല്ലാം വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് കേരളം ഇത്രയും വലിയ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്നും എം ബി രാജേഷ് പറഞ്ഞു. മാലൂർ ഗ്രാമപഞ്ചായത്ത് തൃക്കടാരിപ്പൊയിൽ ഷോപ്പിംഗ് കോംപ്ലക്സ് ഒന്നാം നില ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ മട്ടന്നൂർ നിയോജക മണ്ഡലം എംഎൽഎ കെ കെ ശൈലജ ടീച്ചർ ഓൺലൈനായി അധ്യക്ഷത വഹിച്ചു. മാലൂർ ഗ്രാമപഞ്ചായത്ത് president V Haimavathi, LSGD assistant engineer P S Manjeshkar, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ചെമ്പാടൻ ജനാർദ്ദനൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രേമി പ്രേമൻ, വികസനകാര്യ standing committee chairperson C Rajani, Rameshan Koyilodan, Reshma Sajeevan, Shihab Pattari, N Sahadevan, T J Arun, K R Sujith, T Narayanan, K Sumathi, Pushparajan master, Ajayakumar, Para Vijayan, P Dhanesh, Surendran Mullora, K Suresh, K Rajesh തുടങ്ങിയവർ സംസാരിച്ചു. HIVISION NEWS, Peravoor.